Hello guys,
Welcome back to my channel.
അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണ് കുഞ്ഞാറ്റ?
ഇന്ന് അച്ഛമ്മയുടെ ബർത്ത്ഡേ ആണ്, അതുപോലെ മദേഴ്സ് ഡേ ആണ്.
ഓക്കെ, നമ്മളെ ഇന്നത്തെ കണ്ടന്റ് എന്താണ്?
കണ്ടന്റ് വെച്ചാൽ അച്ഛമ്മയുടെ ബർത്ത്ഡേ സെലിബ്രേറ്റിംഗ് ആണ്.
ഓക്കെ, അമ്മയുടെ ബർത്ത്ഡേ സെലിബ്രേറ്റിംഗ് വ്ളോഗാണ് ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. നമ്മൾ നെയ്ബേഴ്സും അതുപോലെ റിലേറ്റീവ്സായിട്ടൊക്കെ നടത്തുന്ന ഒരു ചെറിയൊരു പരിപാടി അല്ലേ? അച്ചമ്മയ്ക്ക് ഇന്ന് 60-ാം വയസ്സാവുകയാണ്. വയസ്സ് പറഞ്ഞൂടെന്നാണ്, കുഴപ്പമില്ല, 60-ാം വയസ്സാവുകയാണ്. അപ്പം അതിൻ്റെ ഷഷ്ടി പൂർത്തി എന്നൊക്കെ പറയും. അപ്പം അത് സെലിബ്രേറ്റ് ചെയ്യുന്ന ഒരു വ്ളോഗാണ് ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇന്ന് മെയ് 11 മദേഴ്സ് ഡേ ആണ്. അപ്പോൾ എൻ്റെയും കുഞ്ഞാറ്റയുടെയും വക ഹാപ്പി മദേഴ്സ് ഡേ.
മദേഴ്സ് ഡേ.
എല്ലാ അമ്മമാർക്കും ഹാപ്പി മദേഴ്സ് ഡേ. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ പാചകം അതിഗംഭീരമായി പുറത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കാറ്ററിങ്ങിന് ഒന്നും കൊടുക്കൂല. എൻ്റെ അച്ഛൻ ഉള്ളപ്പോൾ എന്തിനാണ് കാറ്ററിങ് കൊടുക്കുന്നത്? അച്ഛൻ പാചകക്കാരനാണ്. അപ്പോൾ അച്ഛൻ തന്നെയാണ് ഇന്നത്തെ പാചകം ഫുള്ള്. അച്ഛനും ചേട്ടനും കൂടെയാണ്. അപ്പോൾ പാചകം പുറത്ത് അതിഗംഭീരമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് പാചകം പോയി കണ്ടാലോ?
അടിച്ചു കയറി വാ.
അങ്ങനെ അച്ഛൻ അവിടെ ചിക്കൻ കറി വെക്കാനുള്ള സവാള വഴറ്റിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അത് കഴിഞ്ഞ് അതിൻ്റെ ഇപ്പുറത്ത് മരിച്ചിനി വെക്കാനുള്ള സെറ്റപ്പിലാണ് അവർ. ചേട്ടനും വല്യമ്മയും ചേച്ചിയും മരിച്ചിനി കൊത്തിയിടുകയാണ്. അത് കഴിഞ്ഞിട്ട് എൻ്റെ ചേട്ടൻ്റെ കൂട്ടുകാരന്മാരെല്ലാവരും കൂടെ വന്ന് ചിക്കൻ കറി വാങ്ങി വയ്ക്കുകയാണ്. ചേട്ടൻ്റെ കൂട്ടുകാരന്മാരെന്ന് പറയുമ്പോൾ എൻ്റെ ചേട്ടന്മാരാണ്. അപ്പോൾ അവർ ചിക്കൻ കറി വന്ന് വാങ്ങി വയ്ക്കുകയാണ്. അത് കഴിഞ്ഞ് നമ്മളെല്ലാവരും കൂടെ ഡെക്കറേഷനുള്ള പരിപാടി തുടങ്ങി. ഡെക്കറേഷന് ഇവർ പിള്ളേരെല്ലാവരും ഉണ്ടായിരുന്നു. പിന്നെ ഞാനും എൻ്റെ ചേച്ചിമാരും ഉണ്ടായിരുന്നു ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരുവിധം എങ്ങനെയെങ്കിലും ഇങ്ങനെ ഒപ്പിച്ചെടുത്ത് എങ്ങനെയുണ്ട് ഗൈസ്? ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ലാസ്റ്റ് ആയപ്പം ബർത്ത്ഡേ കഴിഞ്ഞ് ലാസ്റ്റ് ആയപ്പോൾ ഒന്നു പോലും ഇല്ലായിരുന്നു, ഒരു ബലൂൺ പോലും ഇല്ലായിരുന്നു. ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും വന്ന്, ചേട്ടനും ചേച്ചിമാരും അവരെല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ കേക്ക് കട്ടിങ്ങിന് ഉള്ള പരിപാടിയായിരുന്നു. അമ്മയുടെ ആദ്യത്തെ കേക്ക് കട്ടിങ് ബർത്ത്ഡേ ആണ് കേട്ടോ. കാരണം അമ്മയ്ക്കൊന്നും ബർത്ത്ഡേ അങ്ങനെ ആഘോഷിച്ചിട്ടൊന്നുമില്ല. എൻ്റെ അറിവിൽ ഫസ്റ്റ് ടൈമാണ് ആഘോഷിക്കുന്നതെന്നാണ് തോന്നുന്നത്. അപ്പോൾ അത് അമ്മയ്ക്ക് മറക്കാൻ പറ്റാത്ത ഒരു മെമ്മറി ആയിരിക്കണം, ആവണമല്ലോ. അപ്പോൾ അങ്ങനെ കേക്ക് കട്ടിങ് ഒക്കെ കഴിഞ്ഞ് ഇതാണ് കേട്ടോ എൻ്റെ ചേട്ടൻ്റെ ഗിഫ്റ്റ്. ചേട്ടൻ മേടിച്ചു കൊടുത്ത റിങ്ങാണ്. അമ്മയ്ക്ക് ഒരുപാട് ഇഷ്ടമായി, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട കേട്ടോ.
അങ്ങനെ നമ്മുടെ അകത്തെ കേക്ക് കട്ടിങ്ങും പരിപാടീസ് എല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഫുഡിന് നമുക്ക് ചപ്പാത്തി, ബിരിയാണി, അച്ചാർ, സാലഡ്, മരിച്ചിനി, ഐസ്ക്രീം ഇതെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി ബിരിയാണിയും ചിക്കനും ആയിരുന്നു. എൻ്റെ അച്ഛൻ വെച്ചതുകൊണ്ട് പറയുന്ന എല്ലാം അടിപൊളിയായിരുന്നു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ആരോ ഒരാളവിടെ പോസിട്ട് തള്ളുന്നു. അപ്പോൾ പിന്നെ നോക്കിയപ്പോൾ വേറെ ഒരാളും കൂടെ അവിടെ പോസിട്ട് തകർക്കുന്നു. എന്ത് ചെയ്യണമെന്ന് പറഞ്ഞുകൂടെ ചിക്കൻ കറിയും കയ്യിലായിപ്പോയി, എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാത്ത അവസ്ഥയിലായിരുന്നു വിഷ്ണു ചേട്ടൻ. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ കുറേ പേര് പിന്നെ ലാസ്റ്റൊക്കെ ആയപ്പോൾ കുറച്ച് പേരൊക്കെ ഉണ്ടായിരുന്നുള്ളൂ കഴിക്കുക. അപ്പോൾ വിളമ്പി കൊടുക്കുന്ന നമ്മുടെ സ്വന്തം അനന്തു ചേട്ടനാണ്. അങ്ങനെ പിന്നെ അവരെല്ലാം കഴിച്ച് എണീറ്റ് ലാസ്റ്റ് ആയപ്പോൾ നമ്മുടെ കുടുംബക്കാരെല്ലാവരും കൂടെ ഒരുമിച്ച് അങ്ങ് ഇരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പിന്നെ അവരെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് പാവം ലാസ്റ്റ് ആയപ്പോഴാണ് അനന്തു ചേട്ടൻ കഴിക്കുന്നത്. പാവം ജോലി ചെയ്ത് ക്ഷീണിച്ചിരുന്ന് കഴിക്കുകയാണ്.
പിന്നെ എല്ലാവർക്കും ഞാൻ വിളിച്ച എല്ലാവരും വന്നിട്ടുണ്ട്. അതിലെനിക്ക് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ എല്ലാവർക്കും. എനിക്കൊരുപാട് സന്തോഷമായി. എല്ലാത്തിനും സഹകരിച്ചിരുന്ന എൻ്റെ ചേട്ടന്മാർക്ക് എല്ലാവർക്കും ഒരുപാട് നന്ദി. അങ്ങനെ അനന്ത് ചേട്ടൻ കഴിക്കണ കണ്ടപ്പോൾ എനിക്കൊരു കൊതി. ഞാൻ ഒരു വട്ടം കഴിച്ചതാണ്, എന്നാലും അനന്ത് ചേട്ടൻ ഒരു കമ്പനിക്ക് ഞാനും കൂടെ കഴിച്ചു. അത് കഴിഞ്ഞ് നമ്മുടെ കുടുംബക്കാരെല്ലാവരും കൂടെ വന്നിരുന്ന് ചർച്ചയിലായിരുന്നു. ഇന്നത്തെ ബർത്ത്ഡേയുടെ കാര്യം എല്ലാം കൂടെ ഇരുന്ന് ചർച്ചയായിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു, കൊള്ളാമല്ലോ, കൊള്ളൂല, അങ്ങനെയൊക്കെയുള്ള ചർച്ചകളുണ്ടല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയിൽ വരാം. ബായ്.